കോവയ്ക്ക കൊണ്ടൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവാണ്. കോവയ്ക്ക ആർക്കും ഒരു പ്രാവശ്യത്തിൽ കൂടുതലൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. എന്നാൽ ഇന്ന് ഇച്ചിരി വെറൈറ്റി ആയിട്ട് സാധനം ചെയ്താലോ എന്ന് ആലോചിക്കുക. വേറെ ഒന്നുമില്ല, കോവയ്ക്ക ചെറുതായിട്ട് ഒന്ന് നീളത്തിലരിഞ്ഞ് അതിൻ്റെ ഒപ്പം ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലോർ, ഇച്ചിരി ഗരം മസാല, ഇത്രയും സാധനം ഇട്ടിട്ട് ചട്ടി വെച്ച് ചട്ടിക്കകത്തേക്ക് ഓയിൽ ഒഴിച്ചിട്ട് വറുത്തങ്ങെടുക്കാൻ പോവാം.
പപ്പയുടെ സ്പെഷ്യലെല്ലാം അടിപൊളിയായതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ആകാംക്ഷയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടിത് വരണം. അപ്പം ഏകദേശം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മുടെ കോവയ്ക്ക കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയ്ക്ക് ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ഇപ്പോൾ ഒരു കാൽ ഭാഗമെങ്കിലും ഫ്രൈ ആയിട്ടുണ്ടാവും.
സുഹൃത്തുക്കളെ, ഏതാണ്ടൊരു മുക്കാൽ ഭാഗം നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ക്രിസ്പി ആയിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നാണ്ട് ക്രിസ്പി ആയതിനു ശേഷമാണ് ബാക്കി പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ.
അപ്പം നമ്മുടെ മുക്കാൽ ഭാഗം പരിപാടി അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലായിട്ട് അതെടുത്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സൈഡിൽ തന്നെ ഞങ്ങളൊരു ബൗൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേട്ടാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കോരിയെടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി പരിപാടി ചെയ്യണം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കോവയ്ക്ക് ഇഷ്ടമല്ലാത്ത ആളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒന്ന് കഴിച്ചു നോക്കണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ സൈഡിൽ തന്നെ നിൽക്കുവാണ് പപ്പയുടെ കൂടെ. കഴിച്ചു നോക്കിയപ്പോൾ ഇത്രയും ക്രിസ്പിനെസ് ആട്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ സൈഡിൽ ഇരുന്നിട്ട് അത് കഴിച്ച് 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 കുറഞ്ഞ് അതിൻ്റെ എമൗണ്ടൊക്കെ കുറഞ്ഞു വന്നു കേട്ടോ ഞാൻ കാരണം. എനിക്കിഷ്ടപ്പെട്ടു അത്. അപ്പോൾ കോവയ്ക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഉള്ളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് നമ്മളാ ഓയിൽ മാറ്റിയിട്ട് കുറച്ച് ഓയിൽ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഇതിലോട്ട് നമുക്കിനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളതിനകത്തായിട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ വ്യൂസൊക്കെ നമുക്ക് നല്ല കുറവാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊന്നും ഫുള്ള് വീഡിയോസ് കാണാറില്ല. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ചേരുവകളും ആഡ് ചെയ്തു, മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തു. പിന്നെ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നേരത്തെ വീഡിയോയിൽ കരിയാപ്പിലയും കൂടെ ആഡ് ചെയ്തായിരുന്നു. അതിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ കറി ലീവ്സും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത്രയും നേരം സിമ്പിളിട്ടായിരുന്നു ചെയ്തത്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച എണ്ണ കുറച്ചൊന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതിനകത്തായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ കോവയ്ക്ക കുട്ടനെ ഇതിനകത്തായിട്ട് ഇട്ടേക്കാണ്. ഇപ്പോൾ നേരത്തെ ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ വാ കാരണം ഓരോന്ന് ഓരോന്ന് ഞാൻ എടുത്ത് കഴിക്കുമായിരുന്നു സൈഡിൽ നിന്നിട്ട്. അപ്പോൾ ഇതൊരു ഈവനിങ് സ്നാക്സായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഫുഡും നമ്മൾ സ്നാക്ക് ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ കോവയ്ക്കയൊക്കെ വെച്ചിട്ട് എപ്പോഴും എല്ലാവരുടെയും വീട്ടിലുണ്ടാവണതാണല്ലോ. അപ്പോൾ കോവയ്ക്കയൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് ഒരു കട്ടൻ ചായയും സൈഡിൽ ഈ ഒരു കൂട്ടും കൂടെ ചേർത്ത് ഒന്ന് കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെന്താ പേരിടേണ്ടതെന്നൊന്നും അറിയില്ല. പപ്പ ഇത് കോവയ്ക്ക ബജി എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പേരിട്ടേക്കുന്നത്. ഉള്ളിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉള്ളിയൊന്നും ഇങ്ങനെ കഴിക്കാത്ത ആളാണ്. ഉള്ളിയും കോവയ്ക്കയൊന്നും കഴിക്കില്ല. അപ്പോൾ നല്ല സാധനങ്ങളൊന്നും കഴിക്കില്ല. പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ മൊത്തം കഴിച്ചു. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ മേളിലൊരു കരിയാപ്പിലയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഫോട്ടോ അല്ല, വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റിലായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം കോവയ്ക്ക ഫ്രൈ ഞാനായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിയുമ്പോഴും ഞാൻ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം, കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.